മുഖം നല്ല ഫ്രഷായി വാഷ് ചെയ്തതിന് ശേഷം ഒരു ലിപ്സ്റ്റിക് ഇട്ട് കൊടുത്താൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഈ പുറത്ത് പോണ സമയത്താണെങ്കിലും വേറെ കാര്യപ്പെട്ട മേക്കപ്പ് ഒന്നും ചെയ്തില്ലെങ്കിലും നല്ല ക്ലീൻ ആയിട്ടുള്ള ഫേസിലേക്ക് നല്ല അടിപൊളി ലിപ്സ്റ്റിക് ഇട്ടാൽ മുഖം തന്നെ നല്ലൊരു ഭംഗിയായിരിക്കും കേട്ടോ. ശരിക്കും ഓരോ കളറിനും ഓരോ പ്രത്യേകത ഉണ്ട്. ഇപ്പോൾ റെഡ് കളർ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊരു ബോൾഡ്നെസ്സും അതേപോലെ തന്നെ നമ്മുടെ കൺഫസിങ് ലവ് എന്നൊക്കെ പറയില്ലേ, അതേപോലെ തന്നെ ഒരു ന്യൂഡ് കളറാണെങ്കിൽ ഒരു ഫ്രഷ് ഭയങ്കര ഫീലായിരിക്കും. എനിക്ക് കൂടുതൽ എപ്പോഴും ഈ ഒരു ന്യൂഡ് കളേഴ്സ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഈ ഒരു പിങ്ക് കളർ എന്ന് പറയുന്നത് ഒരു വാംത്ത്, അതേപോലെ തന്നെ സെൽഫ് ലവ് എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഓരോ കളറിനും ശരിക്കും ഓരോ പ്രത്യേകതകളുണ്ടേ.
ഇന്നത്തെ നമ്മുടെ വീഡിയോ കുറച്ച് ലിപ്സ്റ്റിക്കുകളാണ് കേട്ടോ. അതായത് ന്യൂഡായിട്ടുള്ള ലിപ്സ്റ്റിക്കാണ് ഇഷ്ടമെങ്കിൽ നല്ല പക്കാ ന്യൂഡായിട്ടുള്ള കുറേ ലിപ്സ്റ്റിക്കുകളുണ്ട്. അതേപോലെ തന്നെ കുറച്ച് ബ്രൈറ്റ് ആൻഡ് ബോൾഡ് കളേഴ്സാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ പറ്റിയിട്ടുള്ള കുറച്ച് ലിപ്സ്റ്റിക് ഉണ്ട്. മൊത്തം ഒരു ആറ് ലിപ്സ്റ്റിക്കാണ് ഞാൻ നിങ്ങളന്ന് കാണിക്കുന്നത് കേട്ടോ. അതായത് സ്മച്ച് പ്രൂഫ് ആയിട്ടുള്ള കുറച്ച് ലിപ്സ്റ്റിക്കുകളാണ്. അത് നമ്മൾ മാമഎർത്തിന്റെ
മോയ്സ്ചർ മാറ്റ് മിനി ലിപ്സ്റ്റിക്കുകളാണ് കാണിക്കുന്നത്.
കോംബോയിൽ വരുന്നതാണ് കേട്ടോ. നമുക്കൊരു മൂന്നെണ്ണം അങ്ങനെ ഒരു പാക്കിലായിട്ട് വരുന്നതാണ്. അതിൽ ഒന്ന് വന്നിട്ട് ന്യൂഡ് പെർഫെക്ഷൻ എന്ന് പറഞ്ഞിട്ടുള്ളതും അതേപോലെ തന്നെ ഒന്ന് വന്നിട്ട് ബ്രൈറ്റ് ആൻഡ് ബോൾഡ് പറഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ ജസ്റ്റ് സ്വാച്ച് കാണിച്ചു തന്നെയാണ്. ഇതാണ് നമ്മളിന്ന് കാണാൻ പോണ ലിപ്സ്റ്റിക്കുകൾ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
നമ്മുടെ ഈ ഒരു മാമഎർത്തിന്റെ ലിപ്സ്റ്റിക്കുകൾ ഇതേപോലത്തെ ഈ കോംബോ ലിപ്സ്റ്റിക്കുകൾ ഇങ്ങനത്തെ ഒരു പാക്കിങ്ങിലാണ്, ഒരു ബോക്സിലാണ് വരുന്നത്. ഇത് നമ്മൾ ഇതാ ഇങ്ങനെ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് മൂന്ന് കളേഴ്സ് ഇതേപോലെ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പം ഇതിന്റെ കുറേ കളർ ഓപ്ഷൻസ് ഉണ്ട്. അപ്പം നമുക്ക് ഈ ഒരു കളേഴ്സിന്റെ ഇത് സ്വാച്ച് ചെയ്യുന്ന സമയത്ത് എങ്ങനെയാന്നുള്ളതാണ് ഇതാ ഇതിൽ കാണാം കേട്ടോ. ഇതേപോലെ നമ്മളെ ഈ ഒരു സംഭവം ഒരു എന്താ പറയുക, ഇതിങ്ങനെ ചുറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് നമ്മുടെ ഈ ഒരു ബോക്സിന്റെ പുറമെ വേറൊരു കൂടും കൂടെ ഉണ്ടായിരുന്നു. അപ്പം അതെല്ലാം നിങ്ങൾ കാണിക്കാൻ വേണ്ടി ജസ്റ്റ് കട്ട് ചെയ്ത് വെച്ചാണ്. അപ്പോൾ ഇത് നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെയാണ്, ഇതാണ്ട് കളറാണ് ഉണ്ടാവുക കേട്ടോ. അപ്പം ചിലപ്പോൾ നമുക്കിത് കാണുമ്പോൾ അങ്ങനെ മനസ്സിലാവില്ലല്ലോ എന്താ അതിൻ്റെ ഉള്ളിൽ കളർ കറക്റ്റ് ആയിട്ടുള്ളതെന്ന്. അപ്പം ഇതേപോലെ നമുക്ക് നോക്കിയിട്ട് മനസ്സിലാക്കിയിട്ട് സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതേപോലത്തെ രണ്ട് ബോക്സാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരുന്നത്. ഒന്ന് ഇതും അതേപോലെ തന്നെ ഇതാ വേറൊരു ബോക്സ് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ ഒരു ഡാർക്ക് ആയിട്ടുള്ള കളേഴ്സൊക്കെയാണ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ അങ്ങനത്തെ ഒരു ബോക്സും കൂടെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിത് ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെയാണ് ലിപ്സിൽ അപ്ലൈ ചെയ്ത ചെയ്താലുണ്ടാവുക എന്നുള്ളത് കാണാം കേട്ടോ.
നമ്മൾ ആദ്യം ന്യൂഡ് പെർഫെക്ഷനിൽ വരുന്ന കുറച്ച് ലിപ്സ്റ്റിക്കുകളാണ് നോക്കുന്നത്. അതിൽ ഫസ്റ്റത്തെ ഞാൻ എടുക്കുന്നത് ഈ ഒരു കാർണേഷൻ ന്യൂഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇതിൽ തന്നെ എനിക്ക് ഈ ഒരു മൂന്നെണ്ണത്തിൽ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കളറാണ്. നല്ല ഭംഗിയുള്ള എന്താ പറയുക ഒരു നല്ലൊരു ബ്രൗൺ കളർ എന്ന് പറയാം കേട്ടോ. ഒരു നല്ല രസമാണ് ഇട്ട് കഴിഞ്ഞാൽ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതേപോലെ തന്നെ നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ലിപ്സ്റ്റിക്കാണ്. നമുക്ക് ഇടാനായിട്ട് കംഫർട്ടബിൾ ആണ്, നല്ല പിഗ്മെൻ്റ് ആണ്. അതേപോലെ തന്നെ അത്യാവശ്യം നമുക്ക് ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇവർ പറയുന്ന ട്വൽവ് അവേഴ്സ് നമുക്കിത് ലോങ് സ്റ്റേ, അതേപോലെ തന്നെ എയ്റ്റ് അവേഴ്സ് നമുക്ക് മോയ്സ്ചർ ലോക്ക് ചെയ്യുന്നതാണ്. അതായത് അത്യാവശ്യം കുറേ നേരമൊക്കെ നമുക്കിത് ലിപ്സിൽ നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എണ്ണമയൊക്കെ ഉള്ളത് കഴിക്കുന്ന സമയത്ത് അത് ഏതാണെങ്കിലും കുറച്ച് പെട്ടെന്ന് പോകും കേട്ടോ. അപ്പം എന്നായാലും നമുക്ക് അത്യാവശ്യമൊക്കെ ലാസ്റ്റ് ചെയ്യുന്ന ഒരു ലിപ്സ്റ്റിക് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഏറ്റവും എനിക്ക് ഈ ഒരു പാറ്റിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള ഒരു കളർ ഇതായിരുന്നു ഇതാണ്.
അപ്പോൾ നിങ്ങൾക്ക് അറിയായിരിക്കും മാമഎർത്തിലധികം ഉപയോഗിക്കാനായിട്ടുള്ള കെമിക്കൽസും കാര്യങ്ങളൊക്കെ കുറവാണ്. നമുക്ക് സേഫായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന കുറച്ച് ലിപ്സ്റ്റിക്കുകളാണ്. നിങ്ങൾക്ക് മേടിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾ മാമഎർത്തിന്റെ സൈറ്റിൽ നിന്നാണ് മേടിക്കണമെങ്കിൽ നമ്മുടെ ശ്രീ ട്വൻറ്റി ട്വൻറ്റി ഫൈവ് എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്യാൻ നിങ്ങൾക്ക് ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫ് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, മേടിക്കണമെന്നുണ്ടെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പം ഇത് ഞാൻ ജസ്റ്റ് അടുത്ത് ക്ലോസ് ആയിട്ടും പിന്നെ നമ്മൾ കുറച്ച് വിട്ടിരുന്നാലും ഈ ഒരു കളർ എങ്ങനെയാണെന്നുള്ളത് കാണിച്ചാണ്. പിന്നെ അടുത്ത് വന്നിട്ട് നമ്മുടെ ഈ ഒരു സിന്നമൺ ന്യൂഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഷെയ്ഡാണ്. ഇത് കുറച്ചും കൂടെ ഭയങ്കരമായിട്ടൊരു കറക്റ്റ് ഒരു കാപ്പി കളർ എന്ന് പറയില്ലേ, കാപ്പിപ്പൊടിയുടെ കളർ എന്ന് പറയില്ലേ, ആ ഒരു സെയിം കളറാണ് വരുന്നത്. ഇതും പക്കാ ന്യൂഡാണ്, ഭയങ്കര ന്യൂഡാണ്. ചിലപ്പോൾ എല്ലാവർക്കും ചേരണമെന്നില്ല. അങ്ങനത്തെ ലിപ്സിൻ്റെ ആ ഒരു കണ്ടോ, ഞാനത് അപ്ലൈ ചെയ്യണ സമയത്ത് എൻ്റെ ലിപ്സിലെ ആ ഒരു പിഗ്മെൻറ്റ് പിഗ്മെൻറ്റേഷൻ കവർ ചെയ്യുന്ന രീതിയിലുള്ളൊരു കളർ, അല്ലാണ്ട് എക്സ്ട്രാ വേറെ ഒരു കളർ കൊണ്ടുവരാന്നല്ല, ജസ്റ്റ് ഭയങ്കര ഒരു ലിപ്പിൻ്റെ കളർ പോലെ നിൽക്കുന്ന പക്കാ ന്യൂഡ്. ഇങ്ങനത്തെ കളർ ലിപ്സ്റ്റിക് ഇടുന്ന സമയത്ത് കുറച്ച് നമ്മളൊരു ലിപ് ലൈനറൊക്കെ അപ്ലൈ ചെയ്തിട്ടാണെങ്കിൽ കുറച്ചും കൂടെ ഭംഗിയായിരിക്കും. അതിന് പുറമെ നമ്മൾ ലിപ് ഗ്ലോസും കൂടെ ഇടുകയാണെങ്കിൽ സൂപ്പറായിരിക്കും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഭയങ്കര പക്ക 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 അങ്ങനത്തെ ഒരു ന്യൂഡ് കളേഴ്സൊക്കെ ഇഷ്ടമാണെങ്കിൽ ഈ ഒരു സിന്നമൺ ന്യൂഡ് ഒരു ഓപ്ഷനാണ് കണ്ടോ. ഈ ഒരു ലുക്കായിരിക്കും, ഒരു ഇങ്ങനത്തെ ഒരു ലുക്കാണ് നമുക്കിത് ഉണ്ടാവുക കേട്ടോ. കുറച്ചും കൂടെ ഫസ്റ്റത്തെ ആ ഒരു കളറാണ് ഇഷ്ടം എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ അടുത്ത് കാണുന്നത് ഒരു പിങ്ക് ട്യൂലിപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. ഇത് കുറച്ചും കൂടെ എന്താ പറയുക, ഒരു അടിയിൽ ഒരു പർപ്പിൾ അണ്ടർടോൺ എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒരു കണ്ടോ ഒരു ഒരു പിങ്ക് കളറാണ്. ഇത് ഞാൻ എനിക്ക് അത്ര വലിയ പിടിച്ചിട്ടില്ല, കാരണം എനിക്കിത് കുറച്ചിങ്ങനെ എൻ്റെ മുഖത്തിനത് ചേരാത്ത പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കത് മനസ്സിലാവും. പക്ഷേ ഇതിനൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് കുറച്ചൊരു ബ്രൈറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ച് ഡാർക്ക് ബ്രൗൺ ആയിട്ടുള്ളൊരു ലിപ് ലൈനറൊക്കെ ഇട്ടിട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ ഭംഗിയുണ്ടാവും. ഇതിപ്പോൾ കണ്ടോ, എനിക്കിങ്ങനെ ഒരു ചേരാത്ത ലുക്കില്ലേ. അപ്പോൾ ഇതിൻ്റെ എനിക്ക് വലിയ ഇഷ്ടപ്പെടാത്തത് ഇതാണ് കേട്ടോ. എന്നാലും ചിലർക്ക് പക്ഷേ അതാണ് ഞാൻ എല്ലാ ഷെയ്ഡും കാണിക്കണമെന്ന് വെച്ചാൽ ഓരോരുത്തർക്കും പല രീതിയിലുള്ള ടേസ്റ്റാണ്. ഇപ്പോൾ എനിക്ക് ഇഷ്ടപ്പെടാത്ത ചിലപ്പോൾ വേറെ ആർക്കെങ്കിലും ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മളതാണ് വേറെ വേറെ ഷെയ്ഡുകൾ ഇങ്ങനെ കാണിക്കണം. അപ്പം ഈ ഒരു മൂന്നെണ്ണത്തിൽ ഇങ്ങനത്തെ ഈ ഒരു മൂന്ന് കളേഴ്സാണ് വരുന്നത് പിങ്ക് ട്യൂലിപ്പ്. അപ്പം ഇതാണ് നമ്മുടെ ഈ ഒരു പാലറ്റിലെ ലിപ്സ്റ്റിക് എന്ന് പറയുന്നത് കേട്ടോ. ഇനി നിങ്ങൾ കുറച്ചും കൂടി ഒരു ബ്രൈറ്റ് ബോൾഡായിട്ടുള്ള കളേഴ്സൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു ബ്രൈറ്റ് ആൻഡ് ബോൾഡ് എന്ന് പറഞ്ഞിട്ടുള്ള തന്നെയാണ് ഈ ഒരു പാലറ്റിൻ്റെ പേര് വരുന്നത്. അതിൽ മൂന്ന് ഷെയ്ഡ് വരുന്നുണ്ട്. അതാണ് നമ്മുടെ ഈ ഒരു പ്ലം പഞ്ച് എന്ന് പറഞ്ഞിട്ടുള്ളത്. നല്ലൊരു നല്ല ഭംഗിയുള്ളൊരു പ്ലം കളർ എന്നൊക്കെ പറയില്ലേ, നല്ല രസമുള്ള കളറാണ്. നല്ലൊരു ഭയങ്കര ബോൾഡായിട്ടുള്ള കളറാണ്. നല്ല എന്താ പറയുക, ഞാൻ അപ്ലൈ ചെയ്യുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. നമുക്ക് ഫേസ് കുറച്ചും കൂടി ഒരു ബ്രൈറ്റ് ആക്കുന്നുണ്ട്. ഇപ്പോൾ ഡെയിലി വെയർ കാണുമ്പോൾ നമ്മൾ ആദ്യത്തേലെ കാണിച്ചതാണ് കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ളത്, ഫസ്റ്റ് കണ്ടത് കേട്ടോ. ഫസ്റ്റ് സെക്കൻഡ് ഓക്കെയാണ്. ഇത് കുറച്ചും കൂടെ നല്ല എടുത്ത് കാണിക്കുന്ന ഒരു കളറാണ്. ഫംഗ്ഷനൊക്കെ ആണെങ്കിലും നന്നായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു കളറാണ്. പിന്നെ നമ്മുടെ Mamaearth എന്ന് പറഞ്ഞ പ്രോഡക്റ്റൊക്കെ നമുക്കിപ്പോൾ നിങ്ങൾക്ക് അറിയായിരിക്കും, നമുക്ക് Amazon ഇലും അതേപോലെ തന്നെ Nykaa യിലും Flipkart ഇലും Purplle ഇലും ഒക്കെ അവൈലബിൾ ആണ്. അല്ലാണ്ട് തന്നെ നമ്മൾ അടുത്തുള്ള സ്റ്റോറിലൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. നമ്മൾ ഇവിടെയൊക്കെ സ്ഥിരമായിട്ടുണ്ട്, കടയിൽ പോണ സമയത്ത് Mamaearth-ൻ്റെ പ്രൊഡക്റ്റൊക്കെ നമുക്കവിടെ കാണാൻ വേണ്ടി പറ്റും. പിന്നെ Mamaearth നമ്മളെ ഫീഡ്ബാക്കുകളൊക്കെ അവർ വാച്ച് ചെയ്യുന്നുണ്ട്, കുറേ ചേഞ്ചസ് വരുത്തുന്നുണ്ട്. ഒരു ഷാമ്പുവിന് നമ്മളെ ഓരോ ഫീഡ്ബാക്കൊക്കെ നോക്കിയിട്ട് അവർ ഇമ്പ്രൂവ്മെൻറ്റ്സ് ഒക്കെ വരുത്തിയിട്ടുണ്ട്. അങ്ങനെ എപ്പോഴും നമുക്ക് വേണ്ടിയിട്ടുള്ള എന്താ പറയുക മാറ്റങ്ങളൊക്കെ വരുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അടുത്തായിട്ടുള്ള കാണാൻ വേണ്ടി പോകുന്ന ഒരു ഷെയ്ഡ് എന്ന് പറയുന്നത് നമ്മുടെ ക്യാൻഡി ഫ്ലോസ് പിങ്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. ഇതും നല്ലൊരു എന്താ പറയുക നല്ല ഭംഗിയുള്ളൊരു ന്യൂഡ് കളർ എന്ന് പറയാം കേട്ടോ. ഒരു ചെറുതായിട്ടൊരു എന്താ പറയുക പിങ്ക് അണ്ടർടോൺ ആണോ അങ്ങനെയാണ്, ബ്രൗണിലേക്കല്ല കേട്ടോ വരുന്നത്, പക്ഷേ നല്ല രസമുള്ളൊരു കളറാണ്. നമുക്കിത് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ചിലർ ചോദിക്കും എന്നോട്, ഞാൻ ഇപ്പോഴാണ് ഇങ്ങനെ ലിപ്സ്റ്റിക്കിൻ്റെ ഒക്കെ കാര്യമായിട്ട് വീഡിയോസൊക്കെ ചെയ്യാൻ തുടങ്ങിയത്, ഏത് സ്കിൻ ടൈപ്പിനത് ചേരും നോക്കിയപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് അങ്ങനെ പറഞ്ഞാൽ അറിയില്ല. കാരണം എൻ്റെ സ്കിന്നിൽ ഇത് അപ്ലൈ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് ഇത് ഇരിക്കുന്നത്. അപ്പോൾ എനിക്ക് വേറെ എവിടെ നിന്ന് അപ്ലൈ ചെയ്യാൻ, വേറെ കുറച്ച് ഡാർക്ക് സ്കിന്നിൽ അപ്ലൈ ചെയ്താൽ എങ്ങനെയാണെന്നുള്ളത് കാണിക്കാൻ ആരും ഇവിടെ ഇല്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ എന്നെ മാക്സിമം ട്രൈ ചെയ്തേനെ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാവും എന്നുള്ളത് വലിയൊരു ഐഡിയ അല്ല കേട്ടോ. അപ്പോൾ എൻ്റെ സ്കിൻ ടോണുള്ളവർക്കൊക്കെ ഈ കളറൊക്കെ പറ്റും കേട്ടോ. നമ്മുടെ ആദ്യം കണ്ടിട്ടുള്ള ആ ഒരു പിങ്ക് ട്യൂലിപ്പ്, അതേപോലെ തന്നെ സിം സിന്നമൻ ന്യൂഡിൻ്റെ കാര്യമൊന്നും എനിക്ക് വലിയ ഉറപ്പില്ല. പക്ഷേ ഈ ഒരു കാർണേഷൻ ന്യൂഡ്, പിന്നെ ഇപ്പോൾ കാണിക്കണ ഈ ഒരു പാലറ്റിലെ മൂന്ന് കളറും അതൊക്കെ മിക്കവാറും എല്ലാ സ്കിൻ ടോണിനും ചേരുന്ന ഒരു കളറുകളാണ് കേട്ടോ. എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. മോയ്സ്ചറൈസേഷന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റിൽ അവക്കാഡോ ഓയിലും അതേപോലെ തന്നെ വിറ്റാമിൻ ഇയും ആണ്. പിന്നെ മെയ്ഡ് സേഫ് സർട്ടിഫൈഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. എവറിഡേ യൂസിന് നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് അല്ലെങ്കിൽ സേഫ് ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ലിപ്സ്റ്റിക്കുകളും കൂടെയാണ്. അതേപോലെ എനിക്കിതിൽ ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്താ വെച്ചാൽ ഇതിൻ്റെ ആ ഒരു സൈസാണ് കേട്ടോ. ഭയങ്കര ഈസി ആയിട്ടുള്ള ആപ്ലിക്കേഷനാണ്. നല്ല മെലിഞ്ഞിരിക്കണേ കൊണ്ട് നമുക്ക് ലിപ്സിൽ നല്ല ഭംഗിയായിട്ട് വരച്ചെടുക്കാനായിട്ട് പറ്റും. പിന്നെ നമ്മുടെ ലിപ്സിനാണെങ്കിൽ ഭയങ്കര ജെന്റിലാണ്, അതേപോലെ തന്നെ ടോക്സിൻ ഫ്രീ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്.
ഇനി നിങ്ങൾക്ക് കുറച്ചും കൂടെ ഭയങ്കര ഡാർക്ക് റെഡ് കളേഴ്സൊക്കെ ഇഷ്ടമാണെങ്കിൽ അങ്ങനെ പറ്റിയൊരു കളറാണ് ഈ ഒരു റാസ്ബെറി സ്കാർലറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഷെയ്ഡ് കേട്ടോ. ഇത് ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആക്കും. ഫംഗ്ഷനൊക്കെ ആണെങ്കിൽ അടിപൊളിയായിട്ടുള്ള കളറാണ്. ഇത് ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ഭംഗിയാണ്. പക്ഷേ ഞാൻ കുറച്ചും കൂടെ എപ്പോഴും ഈ ന്യൂഡ് കളേഴ്സാണ് യൂസ് ചെയ്യുക. എനിക്കതാണ് കേട്ടോ, എനിക്ക് ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ള അങ്ങനത്തെയാണ്. പക്ഷേ ഇങ്ങനത്തെ കളർ ഇടാനുള്ള കോൺഫിഡൻ്റ് ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ടുള്ള കളറാണ് കേട്ടോ. നല്ല രസമാണ്. നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷൻ വരുമ്പോൾ ഒക്കെ നന്നായിട്ട് സൂപ്പറായിട്ടിരിക്കുന്ന ലിപ്സ്റ്റിക്കാണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ലിപ്സ്റ്റിക്കുകൾ വരുന്നത്.
അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുകയാണ്. ഇങ്ങനത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. എന്തായാലും മേടിക്കാനുള്ള ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, ചെക്ക് ചെയ്ത് നോക്കൂ കേട്ടോ. എന്തായാലും പുതിയ വീഡിയോ ആയിട്ട് വരുന്ന ദിവസങ്ങളിൽ കാണാം. Thanks for watching. Tata.